ഡിസംബറിലെ കുളിരുള്ള രാവിലെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി ഇവനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കാൻ എന്തൊരു രസമല്ലേ ചേ.
കഴിഞ്ഞ ഓണത്തിനും നീ ഇതുപോലെ എന്തോ ഇല്ലടാ പറഞ്ഞു.
എനിക്കങ്ങനെ മതത്തിൻ്റെ കാര്യത്തിൽ വേറെ കൃത്യമൊന്നുമില്ല.
കള്ളുടിയ കാര്യത്തിൽ.
ഹലോ.
ഏട്ടായി എവിടാ?
എന്തടി?
എന്താ ഇങ്ങോട്ട് വരാത്തെ?
അത് നീ വിളിക്കാത്തോണ്ടല്ലേ.
ഇന്ന് വാ, ഇവിടെ ആരുമില്ല.
ആരുമില്ലാതെ വന്ന?
അതല്ല, ഞാൻ ഒറ്റയ്ക്കാ, ഇങ്ങോട്ട് വരാൻ.
ആ, ഞാൻ വരാം. Okay okay okay. അച്ഛാ, അവള് വിളിച്ച്.
ആര്?
എൻ്റെ മറ്റേ കാമുകി.
എടാ നീ പോണം.
അതിന് പെണ്ണും പിള്ളും ഭയങ്കര എതിർപ്പല്ലേ.
പിന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾക്ക് പിന്നെ പെണ്ണുമ്പളെ സപ്പോർട്ട് ചെയ്യൂ.
എന്നാലും നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്ത ഒരു ഐഡിയ പറ.
എടാ, ഇന്ന് നമ്മുടെ ജലജ ഉള്ളനൊക്കെ പോലെ.
ഏത് ജലജ?
എടാ, ജലജ ക്ലബ്ബ്, അവരുടെ കരോൾ ഇന്ന് ഉള്ളനൂരല്ലേ? നീ എവിടെ പോന്ന് പറ.
എന്നിട്ട്?
രാവിലെ വന്നാ പോരെ.
അതാ ഐഡിയ.
പെണ്ണുമ്പിള്ള വിളിച്ചു പറയാം.
വിളിച്ചു പറ, കൈയോടെ വിളിച്ചു പറ.
Hello D.
Hello, എന്താ ഏട്ടാ?
എന്നെ ജലജ ക്ലബ്ബുകാർ കരോളിന് പോകാൻ വേണ്ടി വിളിക്കുന്നു. എനിക്കന്ന് വലിയ താല്പര്യമൊന്നുമില്ല.
ആ, എന്നാ ചേട്ടൻ പോവണ്ട.
അത് അങ്ങനെയല്ല, നമ്മൾ ഏറ്റ കാര്യമല്ലേ വിചാരിക്കുന്നത്. എങ്ങനെ ഒരു കാര്യം ചെയ്യ്, ഞാൻ കരോളിന് പോയിട്ട് രാവിലെ അങ്ങ് വരാം.
എന്നാ ശരി ചേട്ടാ.
നീ കിടന്നു.
ഓക്കെ.
ശരി, ഒരു നല്ല കാര്യത്തിന് പോവാണ്.
ഓക്കെ.
എന്നെ അനുഗ്രഹിക്കണം.
എല്ലാവരോടും കൂടെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഈ കരോള സമയത്ത് മാത്രമേ നമ്മുടെ ക്ലബിന്റെ പ്രവർത്തനം നടക്കുന്നുള്ളൂ. അല്ലാത്തപ്പോൾ വളരെ മോശമാണ്.
നീ അതെന്താ വർത്താനം പറയുക? ഈ കരോളിന് ഇറങ്ങുന്നുണ്ട് നമ്മുടെ ക്ലബ്ബ് തന്നെ ഉള്ളത്.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, കഴിഞ്ഞ വർഷത്തെ പോലെ പഴയ പാട്ടും പാടിക്കൊണ്ട് ഇറങ്ങുവാണെങ്കിൽ ഞാൻ കരോളിന് വരത്തില്ല കേട്ടാ ചായ.
അതെന്തോടാ അങ്ങനെ?
അതിന് പുതിയ പാട്ട് ഇവിടെ ആർക്കറിയാം?
കേക്ക് കേക്ക്.
അങ്ങ് വാന കോർണറിൽ നക്ഷത്രങ്ങൾ തെളിയണ്, ഇങ്ങു വിണ്ണിൽ തൊഴുത്തില് യേശു പിറക്കണ്. കാലിത്തൊഴുത്തിനുള്ളിൽ യേശുദേവൻ കാലിട്ടടിച്ചുവല്ലോ, മേഘത്തിനിടയിൽപ്പെട്ട് മാലാഖമാർ ചിറകിട്ടടിച്ചുവല്ലോ. കുഞ്ഞിളമേശു ചിരി തൂകി ക്രിസ്മസ് ക്രിസ്മസ് ക്രിസ്മസ്.
ഇത്ര കിണിക്കുന്ന എന്തുവാ?
എടാ, ഈ പാട്ട് കൊണ്ട് എന്നാ 10-ന്റെ പൈസ ആരെങ്കിലും തരുമോ?
എന്നാ നീ ഒരെണ്ണം ഉണ്ടാക്കും.
എടാ, ഇപ്പോഴത്തെ പാട്ടൊക്കെ എന്ന് പറഞ്ഞാൽ അടിച്ചുപൊളി പാട്ടാ. പിള്ളേരൊക്കെ തുള്ളണമെന്നുണ്ടെങ്കിൽ നല്ല സുന്ദരം പാട്ട് പാടണം. അതിലൊരെണ്ണം പാട്.
അങ്ങനെയുള്ള ഒരു പാട്ടാ ഞാൻ സെറ്റ് ചെയ്തോണ്ട് വന്നേക്കുന്നത്. ആ പിന്നെ കേട്ടോ, 3 4. കേക്ക് മുറിക്കാൻ ഒരു നാൾ വരുന്നേ, വീഞ്ഞടിക്കാൻ ഒരു ടീം വരുന്നേ, ആലോകരേ നന്നാക്കുവാൻ പപ്പാനിയായി വന്നെത്തിടാം, ആലോകരേ നന്നാക്കുവാൻ പപ്പാനിയായി വന്നെത്തിടാം. ഹേ സാന്റയെ ഒരു ഹായ് തരാമോ, ഹേ പപ്പായേ ഒരു ഹോയ് തരാമോ.
നിനക്കൊന്ന് പോയി തരാമോ?
എടേ, അത് നമ്മുടെ ജലജ ക്ലബ്ബ് കരോൾ ഇറങ്ങുവാണെങ്കിൽ പഴയ പാട്ട് മതി. പിള്ളേരെ കളി നിർത്തി പാടേ. എടേ, ഇന്ന് ഉള്ളന്റെ പോകുന്നുണ്ടല്ലേ കരോള്?
അല്ല, കാരിക്കാട്ടോട്ട് ഇന്നലെ രാത്രി പറഞ്ഞില്ലേ കുട്ടി?
കാരിക്കാട്ടോട്ടോ?
താങ്കൾ വിളിച്ച നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ, കാതോടും കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ, കാതോടും കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ, കാതോരും കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
നിങ്ങൾ എവിടെയായിരുന്നു മനുഷ്യ?
ഞാനോ?
ആ.
എടി, ഞാൻ കരോളിന് പോയിക്കുമായിരുന്നു.
എവിടെ?
ജലജ ക്ലബ്ബുകാരുടെ കൂടെ.
ജലജ ക്ലബ്ബുകാർ ഇവിടെ വന്നു, ഞാൻ നോക്കി, ആ കൂട്ടത്തിൽ നിങ്ങളെ കണ്ടില്ല.
എന്നെ എന്നെ കണ്ടില്ല.
കണ്ടില്ല.
എടി, ഞാനല്ലായിരുന്നു ക്രിസ്മസ് ഫാദർ.
നിങ്ങളായിരുന്നു ക്രിസ്മസ് ഫാദർ? Christmas father എനിക്ക് അപ്പോഴേ തോന്നി.
ഞാനായിരുന്നു ക്രിസ്മസ് ഫാദർ.
പക്ഷെ മനുഷ്യ, ആൾക്കൂട്ടത്തിൽ വെച്ച് എന്റെ ചന്തിക്ക് പിടിച്ചത് മോശമായി പോയി.
ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമാ, താരാട്ടുപാടി ഉറക്കിയിടുവാനായി മനതാരിൽ നിറച്ചിരുന്നു. എത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാളിനെ എല്ലാവരും പാടി സ്തുതിക്കാം. എത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാളിനെ എല്ലാവരും പാടി സ്തുതിക്കാം.